അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ആയിരത്തി അഞ്ഞൂറാമത്തെ നബിദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന സ്വലാത്ത് വാർഷിക പരിപാടിയാണല്ലോ. എല്ലാ മാസവും നമ്മുടെ പള്ളിയിൽ സ്വലാത്ത് മജ്‌ലിസ് എല്ലാ രണ്ടാമത്തെ വ്യാഴാഴ്ചയും നടക്കാറുണ്ട്. അള്ളാഹു നമുക്ക് പങ്കെടുക്കാൻ തൗഫീക്ക് നൽകട്ടെ. അത് സംഘടിതമായി നമ്മളവിടെ നടപ്പിക്കുന്നതെങ്കിലും അവിടെ നടത്തുന്നുണ്ടെങ്കിലും അതിൽ പങ്കെടുത്ത് പുണ്യം നേടണോ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എന്നാൽ അതേ സ്വലാത്ത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും രഹസ്യ ജീവിതത്തിലും നമ്മൾ പതിവാക്കാൻ ശ്രമിക്കുക. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ പത്ത് ഗുണങ്ങളല്ലേ അള്ള നൽകുന്നത്. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ പത്ത് ദോഷങ്ങളല്ലേ അള്ള പൊറുക്കുന്നത്. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ പത്ത് ദറജകളല്ലേ അള്ള വർദ്ധിപ്പിക്കുന്നത്. എന്തേ നിങ്ങൾ ചിന്തിക്കാത്തത്? നിങ്ങൾ നിസ്കരിച്ചാൽ നിസ്കാരം സ്വീകരിക്കാമെന്ന് റബ്ബ് പറഞ്ഞിട്ടില്ല. അതേ തട്ടിക്കളയാൻ സ്വീകരിക്കാം. അള്ളാന്റെ ഔദാര്യം കൊണ്ട് നമ്മുടെ ഇബാദത്തുകളൊക്കെ കബൂലാക്കട്ടെ. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ഒരിക്കലും അത് തട്ടിപ്പോകൂല, ഒരിക്കലും അല്ലാഹ് ഖായിബാക്കൂല. ഇന്ന് പ്രശ്നങ്ങളുടെ ലോകത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്. എല്ലാത്തിനും ടെൻഷനാ. രോഗം വന്ന ടെൻഷനാ, വീടില്ലാത്ത ടെൻഷനാ, മകളെ കെട്ടിക്കാനുള്ള ടെൻഷനാണ്. ഇങ്ങനെ ടെൻഷനുകളുടെ പേപ്പറുകൾ നിരത്തി വെച്ചാൽ എത്രയാ നമ്മുടെ മുമ്പിൽ നമുക്ക് വായിക്കാനുള്ളത്. എന്നാൽ ഒരൊറ്റ മൂലി ഞാൻ പറഞ്ഞു തരട്ടെ, ഇതിനൊക്കെ സാന്ത്വനപ്പെടുത്തുന്ന, ഇതിനൊക്കെ സമാധാനം കിട്ടുന്ന, ടെൻഷനുകൾ അകന്നു പോകുന്ന ഒരൊറ്റ മൂലി ഞാൻ പറഞ്ഞു തരട്ടെ, അത് സ്വലാത്താ. രോഗമുണ്ടോ ചൊല്ലിക്കോ സ്വലാത്ത്, കടങ്ങളുണ്ടോ ചൊല്ലിക്കോ സ്വലാത്ത്, വീടില്ലാത്ത ബുദ്ധിമുട്ടുന്നവരുണ്ടോ ചൊല്ലിക്കോ സ്വലാത്ത്, എന്ത് വിഷമങ്ങളുണ്ടോ, കച്ചവടം പരാജയത്തിലാണോ ചൊല്ലിക്കോ സ്വലാത്ത്. എല്ലാത്തിനും പരിഹാരമാണ്. നിങ്ങളുടെ മനസ്സകത്ത് കയറി വരുന്ന എന്ത് ടെൻഷനുകളുണ്ടോ ആ ടെൻഷനുകൾക്കൊക്കെ പരിഹാരം സ്വലാത്താണ്. ഇതുപോലൊരു അമല് നമുക്ക് കാണാൻ സാധ്യമല്ല. ഉബയ്യ് ഇബ്നു കഅബ് തങ്ങളെ ഹബീബായ തങ്ങളോട് പറഞ്ഞപ്പോ ഹബീബായ തങ്ങളോട് അവസാനത്തെ നിർദ്ദേശം പറഞ്ഞില്ലേ, ഞാൻ ജീവിതം മുഴുവൻ ഒരു ദിവസം മുഴുവൻ ഞാൻ സ്വലാത്ത് ചൊല്ലാ. ആ സമയത്ത് ഹബീബായ തങ്ങളൊരു വാക്ക് പറഞ്ഞു, തുക്ഫാ ഹമ്മുക, നിന്റെ ഹമ്മല്ല നീക്കിത്തരുന്നതാ, നിന്റെ ടെൻഷനല്ല നീക്കിത്തരുന്നതാ. അത് അസുഖത്താലുണ്ടായ ടെൻഷൻ അല്ലാന്റെ ഹബീബ് പറഞ്ഞില്ല, വീടില്ലാത്ത ടെൻഷൻ എന്ന് പറഞ്ഞില്ല. നിന്റെ മനസ്സിലേക്ക് തലേ നിന്റെ മനസ്സിലേക്ക് കയറി വരുന്ന ഏതേത് വിഷമങ്ങളുണ്ടോ ആ വിഷമങ്ങൾക്കൊക്കെ പരിഹാരമാണ് തുക്ഫാ ഹമ്മുക. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു ദിവസം ഒരു നൂറ് സ്വലാത്തെങ്കിലും ഞാൻ കൊണ്ടുവരുമെന്നുള്ള ഒരുറച്ച തീരുമാനമാകട്ടെ നമ്മുടെ സദസ്സിൽ എടു എടുക്കുന്ന ഈ സദസ്സിൽ നമ്മൾ എടുക്കേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പറഞ്ഞതും കേട്ടതൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് കുറഞ്ഞ പരിപാടികൾ കൂടെ ഉണ്ട്. പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മുടെ കുട്ടികളുടെ പരിപാടികളൊക്കെ അവസാനിക്കും ഇൻഷാ അല്ലാഹ്. ആ നിലക്കാണ് നമ്മുടെ സമയം ക്രമീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പരിപാടികളെക്കാൾ ഉഷാറുള്ള പരിപാടികളാണ് വരാനുള്ളത്. അള്ളാഹു എല്ലാവരും കേട്ടിട്ട് ഭക്ഷണവും വാങ്ങിയിട്ട് പോകാവൂ എന്നറിയിക്കുന്നു. അള്ളാഹു പറഞ്ഞതും കേട്ടതൊക്കെ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകട്ടെ. മക്കൾ അള്ളാഹു കൺകുളിർമയുള്ള മക്കളായി അള്ളാഹു കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇടയിൽ കൂടെ ബക്കറ്റ് വരുന്നുണ്ട്. കഴിയുന്ന പിരിവ് നൽ കൊടുക്കുക, കഴിയുന്ന നിലക്കൊക്കെ സഹായിക്കുക.